ഹായ്.
ഹായ് അപ്പൂസ,
ആ.
ഹായ്,
അപ്പോൾ
എല്ലാവർക്കും ഇന്നത്തെ സ്വാഗതം.
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് സന്തോഷേട്ടനും കുടുംബമൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഏഹ് ഇന്നെല്ലാവരും പോവുകയാണ്. ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ അവരോട് മൈസൂരൊക്കെ പോവാ, കറങ്ങാൻ പോവാ എന്ന് നിൽക്കുകയായിരുന്നു.
സങ്കടം
എനിക്ക് ചെറിയൊരു ഹോസ്പിറ്റലിൽ പോകേണ്ട എമർജൻസി കേസുണ്ട്. അപ്പോൾ മാമനോട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടി പോകാൻ ഇറങ്ങിയിരിക്കുകയാണ് ഞാൻ. അപ്പോൾ എന്താ പരിപാടി അടുത്ത്?
എന്താ പറയുക, പോവാ
ചായ കുടിക്കുക,
ചായ കുടിക്കുക, പോവുക.
ചായ കുടിക്കാൻ പോവാ.
പോവുക ഞങ്ങൾ. അപ്പം ഇനി എന്നാ ഇതടുത്ത് ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങളോട് വരണം കേട്ടോ.
ഇനി അടുത്ത വരാം, വരും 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 വരും
ഏ ഷിജേ വരില്ലേ?
ഇൻഷാല്ലാ ഞങ്ങൾ വരും.
അമ്മേ വരൂലേ?
വരും വരും ആ വരും.
ഞങ്ങൾക്ക് ഇവിടെ ഒരു ഉമ്മാനെ കിട്ടിയിട്ടുണ്ട്.
എല്ലാരായിട്ടും നല്ല കമ്പനിയായി,
ഉമ്മാനെ പിരിയണ ഭയങ്കര സങ്കടമുണ്ട്. ഇത്രയും നേരം ഓരോ പുരാണം പറഞ്ഞ്.
അതെ, എന്നിലേറെ സങ്കടം ഉമ്മാക്കാണ്. ഓരോ കഥകളൊക്കെ ആയിട്ട് അമ്മനോട് ഭയങ്കര കൂട്ടേക്കണ ഉമ്മ അല്ലേ?
ആ, അതാണ്.
ഉം ഉം
അപ്പൊ എന്തായാലും
എല്ലാരായിട്ടും ഭയങ്കര ഏട്ടനായാലും എല്ലാരായിട്ടും ഭയങ്കര.
അതെ അതെ, ഞങ്ങളെ നാടൊക്കെ ഇഷ്ടപ്പെട്ട.
എല്ലാരും ഇഷ്ടപ്പെട്ടു.
പിന്നെ ഉഷാറായി, അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഏ
അതോടല്ലേ ഞങ്ങൾ ഇത്ര ദിവസം നിന്നത്.
അതെ
അപ്പൊ
എപ്പോഴും പോവാൻ വലിയ ഇഷ്ടം ഉണ്ടായിട്ടൊന്നല്ല, പക്ഷെ നമുക്ക് പോയാലേ പറ്റുള്ളൂ.
അതെ അതെ.
ഏഹ് വീട് അങ്ങനെ ഇട്ട് പോന്നല്ലേ.
ഇനി വരുമ്പോ നമുക്ക് മൈസൂരൊക്കെ പോവാ
അപ്പൊ ഞാന് അതെ, ഇനി അടുത്ത വരവിന് നമുക്ക് വന്നിട്ട് എല്ലായിടത്തും കറങ്ങല്ലേ.
പോവാ
അല്ല, നിങ്ങളിവിടെ ഇടയ്ക്ക് വരണം കേട്ടോ.
ഇടയ്ക്ക് വരും വരും വരും.
ഞാനില്ലെങ്കിലും നിങ്ങളിവിടെ വരണം, ഇവിടെ കാണണം കേട്ടോ.
ഇനി നമുക്ക് നാട്ടിൽ നിന്ന് സർപ്രൈസ് സർപ്രൈസ് വീഡിയോ നാട്ടിൽ നിന്ന് എടുക്കാണ്ട് കുറേ സർപ്രൈസ് ഉണ്ട്.
ബക്രാക്കി ടീമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്താണ് അത് അതൊന്നുമില്ല.
ആ
എന്നാ ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾ പറയട്ടാ.
ആ കുടിച്ചോളൂ.
അപ്പോ ആ ഇപ്പൊ നമ്മൾ ഇന്നലെ കുറച്ച് വിശേഷം ഇട്ടിരുന്നു അല്ലെ രാത്രി?
രാത്രിത്തെ ഒരു കുഞ്ഞു വിശേഷം എല്ലാരും കൂടിയപ്പോ അതൊരു രസം.
പിന്നെ കുഞ്ഞു വിശേഷം
നമുക്ക് അങ്ങനെയുള്ള നിമിഷങ്ങളൊന്നും മറക്കാൻ പറ്റൂല, കാണിക്കാതെക്കാൻ പറ്റൂല.
ഇത്.
അപ്പൊ അത് നമ്മളിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ടുവരാം.
അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടുവരാം.
അപ്പൊ നമ്മള് ചായ കുടിക്കട്ടെ കേട്ടോ. വരി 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 സുലേഖ താത്ത, കണ്ടോ നമ്മളെ സുലേഖ താത്ത എട്ടി വരുന്നേ.
ഇതാണ്
കാക്കാ ഇതാ വിളിക്കണേ.
അപ്പൊ രാത്രി
കാക്കാനാണ്, ഇതാണ് യൂസഫ്
കാക്ക
ചോറിന
ഖാന്റെ ഈ കാക്കയാണത്.
കാക്ക
അപ്പൊ ഭക്ഷണം കഴിച്ചോളൂ.
കാക്ക കഴിച്ചോ?
ഹായ് ഹായ് പറഞ്ഞിട്ട്
കാക്ക കല്യാണത്തിന് നിൽക്കണേ.
ഒരു ഹായ് പറയാൻ.
ഹായ് കുടിക്ക്.
ഹായ്.
മതി.
ഞാൻ പോവാണെന്ന്. ഓക്കെ ഓക്കെ.
ചോറ് വേണ്ട. അത്
അപ്പൊ ഇത് കാക്ക,
കാക്ക കാക്ക കല്യാണത്തിന് പോയി.
താത്താന്റെ മോന്
ഇത് കാക്കാന്റെ മോനെ.
ഇതാ പാച്ചൂസ്, ഇതാ പാച്ചൂസ്, ഇതാ ഓനെ കിട്ടി.
ഹായ്. ആ അതാ സുലേഖ താത്താന്റെ മോന് പാച്ചു ഇങ്ങോട്ട് വാടാ.
ഇപ്പറ ഇപ്പറ ഇങ്ങോട്ട് വാടാ, അങ്ങോട്ട് വാടാ.
ആ പാച്ചു അവിടെ ഒളി- ഒളിച്ചു വാതിലിന്റെ ബാക്കില്.
അവിടെ പോയിക്ക്,
ഇവിടെ ഇവിടെ ബാക്കില്.
അവിടെ ഇരിക്ക, കസാല ഇരിക്ക്.
എന്താ ഫുഡ് പറഞ്ഞ
ഹായ് നിറപ്പം.
ഫുഡ് നമ്മളെ സാധാ ചോറ് പാച്ചു.
നമ്മുടെ ഹായ് ഹായ്.
ആ
ചോറ്, സാമ്പാറ്, പച്ചടി, മീൻകറി, മീൻ പൊരിച്ചത്,
ചോറ്, സാമ്പാറ്, മീൻ പൊരിച്ചത്, പച്ചടി, ചിക്കൻ.
ആവോലി പൊരിച്ച്
അല്ല ആവോലിയല്ല യൂസ്ഫക
അത് തിലോപ്പിയ.
അല്ല അല്ല
സിലോപ്പി.
സിസ്റ്റം സിലോഫി അല്ല, ആവോലി.
അല്ല അല്ല അല്ല,
അല്ല അത് മാറ്റി, ഇത് വേറെ.
ഇത് വേറെ.
ആ
ആരാ ഉച്ചക്ക് വേറെ
പോയിക്കോ.
അമ്മ എവിടെ?
പിന്നെ അമ്മ ദാ അമ്മ ഒരൊക്കെ ഇങ്ങനെ ഇരിക്കണേ. ആ ബാഗ്
ആ ഞാനുണ്ട് ഞാനുണ്ട്
പാച്ചു ഹായ് പറഞ്ഞിട്ടില്ല.
യൂസഫ്ക്ക് ഇങ്ങനെ കൊണ്ടുവരണ ഓരോ സാധനങ്ങള്.
ഉണ്ടേ. ഇനി വരാണ്ട് പറയില്ല. അല്ലെങ്കിൽ ഇതൊക്കെ വീടെടുത്തിയാ ഇതൊന്നും എടുക്കണ്ട.
അതൊന്നും മതി. ഇത്ര മതി.
പുസ്തകം കഴിക്ക്,
കട്ടി കട്ടി.
ഞങ്ങളിരിക്കും. ഇവിടെ അമ്മ
അമ്മ
നോക്കാ, ജഗ് കൊണ്ട് ഇതാ പോണ് മറച്ച്.
ഒറ്റ പീസ്
ഉമ്മ എണീക്കുന്നാ? ഉമ്മ.
എന്ത് മതി, നിങ്ങൾക്കാണ് ഇതുണ്ടാക്കുന്നത്, ഞങ്ങൾക്കല്ല.
ഞങ്ങൾക്ക് ഞങ്ങള് തിന്ന് ഇതായില്ലേ.
ഏയ്
ഓടണോക്കാ ചേച്ചി.
അതിനൊന്ന് കോപ്പി
താത്ത ഹായ് പറഞ്ഞ, താത്ത ഹായ് പറഞ്ഞ.
ഹായ്.
ആ മതി, അത് മതി, ഇഷ്ടായി.
ഒന്നിനൊരു കുറവാണ്.
ഫോട്ടോ എടുത്തണ്ടേ? അപ്പൊ കഴിക്കല്ലേ?
ഓക്കെ.
ആയിക്കോളൂ.
അപ്പൊ നമ്മളിന്ന് ലാസ്റ്റ് രാത്രിയാണ് കേട്ടോ അവരൊപ്പമുള്ള.
ഇരിക്കി ഇരിക്കി, പതി പതി. ആ,
നാളെ നമ്മള് പോവും.
ഇനി പിന്നെ വരും.
വരാലോ.
ലാസ്റ്റ് ഒന്നല്ല, ഇനി വരും.
ഇനി യൂസ്വാക്ക പോയിട്ട് നാട്ടിൽ വരില്ല.
ഇനി വരാതിരിക്കാൻ കഴിയൂല,
അപ്പൊ
അല്ലേ?
അപ്പൊ യൂസ് കണ്ടപ്പോ മാത്രമേ വരുള്ളൂ.
ഉമ്മ കേട്ടാ.
ഇതമ്മ ഇങ്ങോട്ട് നോക്കി.
ഇതിൽ കുറച്ച് ചോറ് തട്ടി.
ഉമ്മ പോയി കൈ വരാം.
മതി.
വരൂ.
ഇതാണ് ഞങ്ങളെ കാന്താരി മിന്നു.
കാന്താരി കൈ.
ഇരിക്ക്. അതെ, അപ്പ അപ്പം ചായ ചിക്കൻ കറി. അത് വേണ്ട, അത് പ്രശ്നമല്ല. അങ്ങനെ അങ്ങനെ വേണ്ട.
അരിമ ചൂടുണ്ട്.
അത് അത്ര പ്രശ്നമല്ല, ചെറിയ പ്രശ്നമല്ല.
ചൂട് പ്രശ്നമല്ലേ?
ഡിസ്ട്രിബ്യൂട്ട് കാര്യം. അല്ലേ?
അപ്പൊ ഇന്നലെ കണ്ട ടേബിളല്ല ഇന്ന്. ഒക്കെ ഞങ്ങളാണ് ഇവിടുന്ന് ഉദ്ഘാടനം.
ടേബിളിന്റെ ഉദ്ഘാടനം, ഡൈനിങ് ടേബിളിന്റെ ഉദ്ഘാടനം.
ടേബിളിന്റെ ഉദ്ഘാടനം ഞങ്ങളാണ്.
ഉമ്മ ഇരുന്നില്ലേ?
ഉമ്മ എവിടെ?
അമ്മാ വരൂ വരി.
അപ്പൂസ വേഗം കഴിച്ചോ, വേഗം പോണം. ഏ
ആണോ? ഉമ്മാക്ക് ഗുളിക കുടിക്കണം, എന്നിട്ട് ചായ കുടിക്കാൻ പറ്റുള്ളൂ. ആദ്യം എനിക്ക് എനിക്ക് മൂന്നെണ്ണം, പിന്നെ അമ്മയ്ക്ക് ഒരു നാലെണ്ണം.
എന്നിട്ട് നിങ്ങക്കും അമ്മയ്ക്ക് മാത്രം.
ശരിയാ താത്ത, ഞമ്മള് വന്നന്ന് ഇട്ടിട്ടുണ്ട്.
ആ താത്ത
ഫുൾ ടൈം നമ്മളെ ബാക്കില് എപ്പോ അല്ലേ?
ഏ
പക്ഷെ അപ്പുറത്തെ അപ്പുറത്തേക്ക് നീങ്ങിയിരിക്കും. എല്ലാരും വരേ.
അപ്പൊ ദോശയും ചിക്കൻ കറിയും.
അപ്പൂസ പോലെ എല്ലാരോടും പോന്നുല്ലേ?
എല്ലാരോടും.
മുപ്പട്ടി എന്ന സ്ഥലമാണ്.
നമ്മളെ തടിക്കാരുണ്ട് ഇവിടെ മുന്നിക്ക് ഇങ്ങോട്ട്. അപ്പൂസ
അപ്പൂസൊന്നും മുണ്ടണില്ല.
ബോസ് ഉണ്ടല്ല,
അപ്പൂസിന് വാച്ചുണ്ട്. ഇനി അത് ചെന്നിട്ട് ഇങ്ങനെ ഒരു
റെഡിയാക്കല്ലേ? ബസ് സ്റ്റാൻഡിൽ, പന്തലൂർ ബസ് സ്റ്റാൻഡ്.
പന്തല്ലൂർ. ഞാൻ പെരിന്തൽമണ്ണ ബസ്സിന് കാത്തിക്കാണ്. അരമണിക്കൂർ കൂടി ഉണ്ട് പറഞ്ഞു. അപ്പൊ നേരിട്ട് നമുക്ക് പോയാല് നമ്മളെ നാട്ടിലിറങ്ങാം.
ഭയങ്കര ടെൻഷനായില്ലേ? എല്ലാവരും ടെൻഷനിലാണ്.
എവിടെ ഇറങ്ങ?
ഇനി ചെറുകോട് ഇറങ്ങാം അല്ലേ?
ടൗണ്
എല്ലാം ഉണ്ട് മനുഷ്യന്മാര് തന്നെ.
അപ്പൊ നമ്മളെ ഇന്നലെ അവിടുന്ന് പോന്നപ്പോ അവിടുന്ന് ഇറങ്ങണ വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ കാരണം എന്താ വെച്ചാല് എല്ലാവർക്കും അറിയും, നമുക്ക് അങ്ങനെ രണ്ട് ദിവസമൊക്കെ നിന്നിട്ട് നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുമ്പോ മനസ്സിന് എന്താന്നറിയില്ല, വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരാള് കണ്ണിൽ വെള്ളം നിറച്ചാ പിന്നെ എല്ലാരെ ഇത് മുഖം വാടും.
അതന്നെ അങ്ങനെ എല്ലാരും ഭയങ്കര ടെൻഷനായി.
അതെ. പിന്നെ എന്താന്നറിയോ, പെട്ടെന്ന് വണ്ടിന്റെ അടുത്തേക്ക് വരലും വണ്ടിയിൽ കയറലും വിടലും കഴിഞ്ഞിട്ടുണ്ട്.
പോരല്ലോ.
കുറച്ചേരം കൂടി അവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എന്തായാലും സങ്കടാവും.
പിന്നെ ഓർക്കും ആകെ ടെൻഷന്, അവർക്കും ടെൻഷന്.
അതന്നെ എല്ലാവർക്കും ഉം രണ്ടീസൊക്കെ നിന്നത്.
പിന്നെ ഉമ്മാനെ ആ ഉമ്മ വെച്ചാല് എന്താ പറയാ, ഒരു പ്രത്യേക
പ്രത്യേകത.
ഉം ഉം.
സ്വഭാവം. എന്താ വെച്ചാല് നമ്മളോടെ നമ്മളെ കാണാത്ത ഒരു ഇതല്ലേ, ഒരിക്കലും കാണാത്തേണ്.
അതാണ്.
അപ്പൊ കണ്ട് പത്ര ദിവസം നിന്നും രണ്ട് ദിവസം നിന്ന് മൂന്നാമത്തെ ദിവസമല്ലേ നമ്മള് പോകുന്നത്. അപ്പൊ ഉമ്മാക്ക് സത്യത്തില് മുണ്ടാട്ടം തന്നെ അവിടെ നിന്നിട്ടുണ്ട്.
അപ്പൊ എല്ലാരും ഇട്ട് ഭയങ്കര,
ആ പോരാൻ നേരത്തെ മുണ്ടാതെ കറങ്ങി എന്തെങ്കിലുമൊക്കെ പറയും.
ആ എന്തേലൊക്കെ പറയണല്ലേ, ഒന്നും പറയണില്ല. അപ്പൊ നമ്മള്
കാരണം ഓർക്കും ടെൻഷനായി മൊത്തത്തിൽ നമുക്കും ആയി.
പറയണേ.
അതെ, എല്ലാവർക്കും വലിയ കുടുംബം, അതിലിപ്പോ നമ്മള് അവിടെ കയറി ചെന്ന് ഓലെ വീട്ടിലത്തെ രംഗായി.
കാരണം വലിയ കുടുംബം.
അപ്പൊ എന്താ പറയാ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒന്നും പിന്നീടുള്ളതൊന്നും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ വെച്ചാൽ അവിടെ ഞങ്ങള് ബസ് കയറാൻ നിന്ന് അവിടുന്ന് പിന്നെ കുറച്ച് പിന്നെ
അവിടുന്ന് നമുക്ക് മാനസികമായിട്ട് എന്താ വെച്ചാല് പിന്നെ അതിങ്ങനെ ആലോചിച്ചിട്ട് ഓക്കെ.
പിന്നെ യൂസുഫ്ക്ക് നമ്മളൊപ്പം തന്നെ ഇറങ്ങി വീട്ടിൽ നിന്ന്. ആൾക്കും കുറച്ച് അർജന്റ് ഉണ്ടായിട്ട് പോവാണ്ടായിരുന്നു ഹോസ്പിറ്റൽ വരെ. അപ്പൊ ആളും പോയി. അതുകൊണ്ട് ഉം പോ പോണന്നൊക്കെ ഉണ്ട്, മനസ്സുകൊണ്ട് ഇഷ്ടണ്ട്.
മൈസൂര് മൈസൂര് പോവാന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഇനി നിക്കാൻ പറ്റൂല.
പക്ഷെ എന്താ വെച്ചാ നമ്മളിങ്ങനെ വീട് അടച്ചിട്ട് പോയതാണ്. നമ്മളെ വീടൊക്കെ ഇങ്ങനെ പണി നടന്നോണ്ടിരിക്കണ്. അപ്പൊ എല്ലാം കൂടിയിട്ട് അങ്ങനെ ഒരു മനസ്സൊഴിഞ്ഞ് പോയി നിക്കാൻ ആ ഒരു ഇതുണ്ട്. പക്ഷെ എല്ലാരും ഇപ്പൊ അവിടെ കൂടിയപ്പോ അവിടെ നിന്ന് പോരാനുള്ള ബുദ്ധിമുട്ടും ഉണ്ട്. എല്ലാം കൂടിയാണ്. ഏഹ് ചുരുക്കം പറഞ്ഞാ ഇത്ര അടുത്തതുകൊണ്ട് എന്തോ പോലെ ഒന്നും പറയാനില്ല.
അത് റെഡി ആയില്ല, ഇനിയും റെഡി ആയിട്ടില്ല, അതാ പ്രശ്നം.
ആ നമുക്ക് ഒരു നേരം എത്ര വട്ടം ഞങ്ങൾ ആ മെസ്സേജ് വിടുന്നുണ്ട്. ഇന്നിപ്പോ വീഡിയോ കോൾ ചെയ്ത് ഉമ്മാനെ കണ്ടു.
ആ ഓ കണ്ട് സംഭവം.
അപ്പോഴൊക്കെ ഒരു ഉമ്മാക്ക് ഇപ്പോഴും ശരിക്കായിട്ട് ഒരു സംസാരമൊന്നും വരുന്നില്ല.
എല്ലാരും ഒരേപോലെ അല്ലേ? എല്ലാരും ഒരേമാതിരി സ്വഭാവം, ഒരേ സ്വഭാവം എല്ലാവർക്കും, ആർക്കും മാറ്റല്ല.
എല്ലാരും ഒരേപോലെ. അതെ, നമ്മളിങ്ങനെ
ഒരു കൊറേ പത്ത് അമ്പത്തഞ്ചെല്ലാം ആൾക്കാരുണ്ടാവുമല്ലേ കുടുംബത്തില്?
പിന്നെ കൊറേ ആളുണ്ട്, കൊറേ ആള്
കൊറേ
നല്ല നിറഞ്ഞ
കൂടാനൊക്കെ ഉണ്ട്.
കൊറേ ആളെ കൂടാണ്ട്
കുടുംബാണ് നമ്മളത്.
അപ്പം
എല്ലാരും കൂടി ഉണ്ടായപ്പോ നമുക്ക് സന്തോഷം. നമ്മള് നാല് പേരുണ്ടാവും, പിന്നെ ഇപ്പൊ എല്ലാരും കൂടുമ്പോ ആളുണ്ടാവും ഇവിടെ. പക്ഷെ അത് ഇവിടത്തെക്കാട്ടും കൂടുതൽ ഉള്ള ആൾക്കാരവിടെ.
കൂടുതലാണ് അവിടെ ആൾക്കാർ,
അതെ അതെ.
അങ്ങനെ ആകുമ്പോ നമുക്കൊരിതല്ലേ.
കൊല്ലാളുണ്ട്.
അപ്പൊ പിന്നെ
രണ്ടീസം നിന്നതേ നമ്മളറിഞ്ഞതേ ഇല്ല രണ്ടു ദിവസം ആയതൊക്കെ.
ആ രണ്ട് ദിവസം പിന്നെ
രണ്ട് ദിവസമായിട്ട് അറിഞ്ഞില്ല.
ആ
പോന്നപ്പോ വെച്ചാല് ആകെ ഛർദിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴും ഛർദിച്ച് കൊളായി. ഇവിടെ എത്തി, ഇവിടെ വന്ന് പിന്നെ ക്ഷീണം. പിന്നെ ഇവിടെ രണ്ടു ദിവസം അടച്ചിട്ട് പോയ കാരണം ഇവിടെ വൃത്തിയാക്കലും പിന്നെ ഞങ്ങളെ ഭക്ഷണം ഉണ്ടാക്കലും പിന്നെ മെയിനായിട്ട് അതാണ് അവിടുന്ന് പോന്നതിന്റെ ഒരു ഇടങ്ങേറും എന്തൊക്കെ പറയണമെന്നൊന്നും പറയാൻ കിട്ടണില്ല. അങ്ങനെയായിരുന്നു.
ആ ബാക്കി അപ്പൊ പിന്നെ പറഞ്ഞില്ല, ബാക്കി
നമ്മൾ ഇന്നലെ നമ്മൾ ഇന്നലെ വന്നിട്ടുണ്ട്, പക്ഷെ ഇന്നലെ വീഡിയോ ചെയ്തില്ല.
ഇന്നലെ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഉച്ചയ്ക്ക് ശേഷം അതിന്റെ ബാക്കി വിശേഷം ഇവിടെ വന്നിട്ട് പറയാന്നൊക്കെ വിചാരിച്ചു.
ചെയ്തില്ല.
പിന്നെ വേണ്ട വിചാരിച്ചു. ഇന്നിപ്പോ ഞങ്ങള് ഇരുന്നിട്ടുണ്ട് എല്ലാം പറയാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മളെ ചെറിയച്ഛന്റെ മക്കളൊക്കെ വിരുന്ന് വന്നിട്ടുണ്ട്. ഓര് രണ്ടാളോട് വന്നു, ഓണർ കാക്കയൊക്കെ വന്നു. അപ്പൊ ഇങ്ങനെ ഉം പിന്നെ ഇവിടെ മഴ വരുന്നുണ്ട്.
അപ്പൊ നിന്ന്
പെയ്യൊന്നുമില്ല കേട്ടോ, ഇരുട്ടായിട്ട് ഇങ്ങനെ നിക്കാണ്.
ഇരുട്ടായി.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പുറത്തിരിക്കാണ്.
അപ്പൊ പിന്നെ ബസ്സിൽ വന്നപ്പോഴും ഒരു കാക്ക അപ്പൂസിനോട് നല്ല പരിചയമായി.
പരിചയമാണ്.
അങ്ങനെ അതിന്
ഒരു മൂല്യര് അല്ലേ?
ആ
ഒരു മൂല്യര്
ബസ്സിലൊന്നും കയറിയപ്പോ ആരും അങ്ങനെ മുണ്ടൂലല്ലോ.
ബസ്സൊന്നും ബസ്സൊന്നും എന്താ നല്ല വർത്താനം അല്ലേ, പരിചയായി.
നല്ല ആ അതന്നെ പരിചയമുള്ള ആരും ആര് അപ്പൊ ബസ് ഇറങ്ങോളല്ലേ, അവര്
അല്ലേ?
ഉം അതന്നെ.
ഇറങ്ങോളം നമ്മളോട്.
അപ്പൊ എല്ലാരും മൊത്തത്തിൽ നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരെല്ലാരും നമ്മളോട് ഭയങ്കര.
ആ
ഉം ആ പിന്നെ നീലഗിരി ചെന്നപ്പോ അത് പിന്നെ എടുത്ത് പറയേണ്ട കാര്യമാണ്.
ഇഷ്ട അടുത്ത് പറയേണ്ട കാര്യല്ല.
അവിടെ ചെന്നപ്പോ നമുക്ക് അവിടെ കൊറേ ആള് നമ്മളെ വീഡിയോ കാണുന്ന കൊറേ ആൾക്കാരെ കണ്ടു.
ആ കാണുന്നവര്.
കൊറേ ആൾക്കാരെ നമ്മള് വീട്ടിൽ പോയൊക്കെ ചെയ്തു. ഓൽക്കൊക്കെ സന്തോഷായി, ഞങ്ങൾക്കും അതാണ് ഞങ്ങൾക്കും സന്തോഷായി.
അപ്പൊ നമ്മളെല്ലാരും നമ്മളെ വീഡിയോ കാണുന്നതാണ്.
പിന്നെ നമുക്ക് യൂസഫ് നമ്മളെ യൂസഫ് ഖാ നമുക്ക് വേണ്ടിയിട്ട് കൊറേ സമ്മാനങ്ങൾ തന്നിട്ടുണ്ട്.
അപ്പോ ഇന്ന് നമുക്ക് നമ്മളെ യൂസഫ്ക്ക്, നമ്മളെ ചങ്ക്, നമ്മളെ ഹാർട്ട് അല്ലേ?
അപ്പൊ ഞങ്ങള് കാണിച്ചു തരാട്ടോ. ആ അമ്മ ആദ്യം തന്നെ എടുത്ത് കാണിച്ചു തരുന്നതാട്ടോ.
അത് ഞാൻ ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. സർപ്പ്
ഉം അതാണ് ഇതിങ്ങനെ തുറന്ന് നടക്കണത്. ഇതെന്താന്നറിയോ? കാണിച്ചു തരാട്ടോ. ഇതൊക്കെ അതിന്റെ ഓരോ കുണ്ടാമണ്ടികളാണ് കേട്ടോ, പിടിക്കണതും താഴ്ത്തണതും. ഇത് എങ്ങനെ യൂസ് ചെയ്യും നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾക്ക് നോക്കിയിട്ടില്ല. ജിമ്പല് പറയുന്ന സാധനം കേട്ടോ, നമ്മളൊക്കെ വീഡിയോ എടുക്കാൻ പറ്റണേ.
ജിമ്പൽ ഗിംബലാ
ഇതിനെത്രയാണ് വില പറഞ്ഞേ?
പതിനയ്യായിരം.
പതിനയ്യായിരം റുപ്യന്റെ സാധനമാണ്. കണ്ടോളിട്ടോ, നമുക്ക് വേണ്ടിയിട്ട് തന്നതാണ്. ഇതിനൊക്കെ എന്താ പറയാന്നറിയ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലേന്ന് എനിക്ക് ഇത് തന്നപ്പോ. ഇതിപ്പോ യൂസഫ് കാക്ക് വേണ്ടിയിട്ട് വാങ്ങിയതെന്നാ ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്. പിന്നെ ഞങ്ങൾക്ക് ഇത് തന്നു. ഞാൻ എന്താ ഈ പെട്ടിയെന്ന് വിചാരിച്ചു, മൊബൈലാണോന്നാണ് ഫസ്റ്റ് ഞാനൊന്ന് ഇതായത് കേട്ടോ. അപ്പൊ പിന്നെ പെട്ടിമ നോക്കുമ്പോ ഇതിന്റെ ഒരു ഇതാ കണ്ടത്. അപ്പൊ എന്താ അന്തം വിട്ടുപോയി ഇതിന്റെ റേറ്റും കൂടി അറിഞ്ഞപ്പോ. ഉം അപ്പൊ നമ്മളെങ്ങനെങ്കിലൊക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാനാണ് ആള് നിക്കണത്.
അതാണ്.
നല്ലതിലേക്ക് വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നാണ്. ഇതുകൊണ്ട് എന്താ വെച്ചാല് നമ്മളിപ്പോ ഒരു സ്ഥലത്ത് ഇത് സ്റ്റിക്ക് വെച്ചാലും തിരിയുന്നതും മറിയുന്നതൊക്കെ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഫോണ് തിരിഞ്ഞ് നമ്മൾ വീഡിയോ പിടിക്കും ആ സാധനം കേട്ടോ. പിന്നെ ടീഷർട്ട് ഉണ്ട് കേട്ടോ അപ്പൂസിന്. ഇതാ അതതിന്റെ ഓരോ
ഇതിന് കുറെ ഉണ്ട് സാധനങ്ങൾ സാധനങ്ങളുണ്ട്. പക്ഷെ ഫിറ്റ് ചെയ്യാൻ നമുക്ക് അറിയില്ല.
ആ ഇതൊരു ഫിറ്റിങ്സും കാര്യങ്ങളൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല.
ഇനി ഇനി ഒന്നുകൂടിയില്ലേ?
അപ്പൊ അതൊക്കെ ഏഹ് ഒരു ടീഷർട്ട് ഉണ്ടല്ലോ ഇതാ.
എത്ര ഷർട്ടാ? നാലെണ്ണോ?
ആ നാല്, അച്ഛന് ഒന്നും മകന് മൂന്നും. കണ്ടോ, ഇങ്ങനത്തെ ടീഷർട്ടുകൾ കേട്ടോ. കളിക്കാനും പുറത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ പറ്റും. ഇതൊക്കെ നല്ല ടീഷർട്ടാണ് അപ്പൂസ് അപ്പൂസിന്. പിന്നെ
അല്ല.
അപ്പൂസിന്റെ വാച്ച്.
അപ്പൂസിന്റെ വാച്ച്, പിന്നെ സന്തോഷേട്ടന്റെ വാച്ച് കേട്ടോ, പട്ട വാച്ച്. പിന്നെ അത് അപ്പൂസിന്റെ വാച്ചിക്ക് തൊടാനൊരു പേടിയുണ്ട്, കാരണം ഓ ഇത് ഭദ്രാക്കി വെച്ച് പോയതാണ്.
അപ്പൂസ് ആ അപ്പൂസ് എടുത്ത് വെച്ചതാണ്.
ഇത് തൊട്ടാ അറിയും. കണ്ടോ സ്മാർട്ട് വാച്ച് ഇട്ടാ ഇതാരെടുത്ത് ചോദിക്കും.
ഇതാരെടുത്ത് വയ്ക്കും.
ഓൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്സപ്പും വാട്സപ്പും ഇതൊക്കെ സെറ്റ് ആക്കി
സെറ്റ് ചെയ്തതാ കിട്ടിയത്തന്നെ ഉണ്ടാക്കിയത്.
അത് അവിടെ തന്നെ കൊണ്ടുവച്ചിട്ട് പോയി.
വെച്ചിട്ടുണ്ട്.
ഇപ്പൊ വന്നാല് നമ്മളെ പോരും.
നമ്മൾ ഞങ്ങൾ രണ്ടാളെ ഞങ്ങൾ ഒരാളടുത്തത് മനസ്സിലാവും. അപ്പൊ ഇതിലൊരു വാച്ച് അല്ല കണ്ണട. പിന്നെന്താ പിന്നെന്താ ആ പിന്നെന്താട്ടോ മേക്കപ്പ് കാരത്തിക്ക് പൗഡർ, ക്രീം ഡവിന്റെ,
ഡോവിന്റെ ക്രീം.
പിന്നെ ഇത് സ്പ്രേ.
ഒരു സ്പ്രേ ഉണ്ടായിരുന്നു വേറെ, അത് നമ്മളെ അത്തറ് നാസറാ കൊടുത്തത്.
അപ്പൊ ചെറുതുണ്ടായിരുന്നു അത്തറ്, അത് നമ്മളെ നാസ്രാക്കാക്ക് കൊടുത്തു. നാസ്രാക്ക വന്നപ്പോ നാസ്രാക്ക അടിക്കട്ടെ വിചാരിച്ചു.
അല്ലെങ്കിൽ നമ്മളെ വീഡിയോയിൽ ചിലപ്പോൾ ആള് ചോദിക്കും ഞാൻ തന്നെ ചോദിക്കും.
ആ യൂസഫാക്ക ഞങ്ങൾ നാസ്രാക്കാക്ക് കൊടുത്തു കേട്ടോ അത്തറ്.
യൂസഫൊക്കെ
പിന്നെ ഇതാ ബാമ്,
പുതിയ തരം മാമല്ലേ.
അത് പുതിയ സാധാ ടൈഗർ ബാമിന്റെ ആ ഒരു ഇതുപോലെ.
പിന്നെ മിഠായി ഉണ്ടായിരുന്നു.
ആ പിന്നെ മിഠായി മിഠായി
എന്തേലും
മിഠായി കഴിഞ്ഞ് പിന്നെ ഈത്തപ്പഴം
കഴിഞ്ഞു കാണിച്ചു തരാല്ല. ആ പിന്നെ കുറച്ച് ഈത്തപ്പഴമുണ്ട്.
കുറച്ചല്ല കൂടുതലുണ്ടായിരുന്നു, ഒക്കെ തിന്നു.
ആ അതന്നെ കഴിഞ്ഞു, കുറച്ച് ഇനി കുറച്ചുള്ളൂന്ന്. പിന്നെ അതാ നമ്മളെ
നീലഗിരി ചായ.
നമ്മളെ യൂസഫ്ക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇന്നാള് ദിവസം ചായപ്പൊടി കൊടുത്തച്ചു കിലോ കണക്കിന് ഇന്നതുണ്ട്.
രണ്ട് ഓരോ കിലോന്റെ ചായപ്പൊടി.
അപ്പൊ ചേച്ചിയാക്കൊരു ചേച്ചി
നോട്ടെ നോക്കട്ടെ, നീലഗിരിയുടെ സ്വന്തം ഈ സൈഡ് നോക്കട്ടെ, ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ്.
ഇവിടെ
ആ നമ്മ എഴുതിയിട്ടുണ്ടല്ലോ. നോടി എടുത്ത് കാണുങ്ങോട്ട് കാണിച്ചോന്നാ
നീ നീലമലകളുടെ നാട്ടിൽ നിന്നും നറുമണത്തോടെ പുതുമയാർന്ന ചായ.
ചായ.
അതാണ് ഇതിന്റെ എന്താ ബിത്തർക്കാട് ഇൻഡിഗോ.
പിന്നെ വേറെ അല്ലേ
പിന്നെ ഇത് അര അഞ്ഞൂറിന്റെ ഒരു ചായപ്പൊടി കേട്ടോ.
രണ്ടര കിലോ
അപ്പൊ മൊത്തം രണ്ടര കിലോ ചായപ്പൊടി. ഇനി എന്ത് വേണം അതിൽ കൂടുതൽ അല്ലേ? ചായപ്പൊടിയായി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അവിടുന്ന് നീലഗിരിയിൽ നിന്ന് കൊണ്ടുവന്നത്.
ഇനി ഉണ്ടല്ലോ കുറെ
അന്നിഞ്ഞ് കൊടംപുളി,
പുളിയുണ്ട്, മിച്ചറുണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങൾ.
ആ ആ അത് പിന്നെ ആ കൊടമ്പുളി കൊടമ്പുളിയുണ്ട്.
അതൊക്കെ മിച്ചർ
പിന്നെ നമുക്ക് മിച്ചറും സാധനങ്ങളൊക്കെ നമ്മളെ യൂസുഫ് ഖാന്റെ പെങ്ങള് പെങ്ങളെ വകയായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ.
മിച്ചറ് പിന്നെ
പരിപ്പ്
പിന്നെ വേറെ ഉണ്ട്
പരിപ്പ്, പിന്നെന്താ ചുളാണ്ടിപ്പൊടി.
കുറെ ഉണ്ടല്ലേ.
അങ്ങനെ എന്താ പറയാ അതൊക്കെ കാണിച്ചു.
എന്തൊക്കെ കാണിച്ചല്ലേ
അപ്പൊ ഇത്രയും സംഭവങ്ങൾ നമുക്ക് കിട്ടി നമ്മള് നീലഗിരി പോയിട്ട്.
തന്നു തന്നു.
അപ്പൊ ഇതിനൊക്കെ ഒരുപാട് നമ്മള് കടപ്പെട്ടിരിക്കണ.
കടപ്പാട് നമ്മളെ സ്നേഹം, ഹാർട്ട്.
നമ്മളെ സ്നേഹം നമുക്കറിയാം. ആ നമ്മള് പറയും
ഉം ആളോട് അങ്ങനെ പറഞ്ഞ ആള് ചീത്ത അറിയാം കടപ്പെട്ട് പറഞ്ഞ.
ആ ഞാൻ ചീത്ത പറയരുത്, സോറി.
അത്ര. ഏ അത് അങ്ങനെയൊന്നും ആ അങ്ങനെയൊന്നും പറയില്ല. നമ്മള് പോയി വന്ന് നമുക്ക് നമ്മള് വീഡിയോ എടുത്തു അങ്ങനെ
പക്ഷെ നമ്മള് പറയുമ്പോ നമ്മള് പറയണം നമ്മളെ.
അങ്ങനെ കാണാൻ വേണ്ടിട്ട് നമുക്ക്, പക്ഷെ നമുക്ക് തന്ന സാധനം നമ്മൾ കാണിക്കണം.
നമ്മളെത്ര സ്നേഹം. ആ അതാണ് നമ്മളെന്താ പോയിട്ട് എന്തൊക്കെ കൊണ്ടുവന്നു, അതെ കിട്ടിയ സാധനമൊക്കെ നമ്മള്.
ഉം. ഉം.
നമ്മള് ക്രീമൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ.
ഉപയോഗിച്ചിട്ടില്ല.
നല്ല മണമുണ്ട്.
ചെയ്യാം, അതൊരു അഞ്ചാറ് മാസത്തേക്ക് ഉണ്ടല്ലോ.
ഉം, കുറച്ചുണ്ട്. ഞങ്ങൾ പിന്നെ
രസമല്ലേ?
കുറേ ദിവസം.
ക്രീമൊന്നും അങ്ങനെ ഉപയോഗിക്കൂല കേട്ടോ. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ചെറുതൊക്കെ നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങുന്നല്ലാതെ.
ഇത് വലുതാ. പിന്നെ പൗഡർ കാണിച്ചില്ലല്ലോ,
എന്താ
പൗഡറും പിന്നെ അങ്ങനെ തന്നെ ചെറുത് ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നല്ലാതെ.
ഇതൊക്കെ വലുതാ.
ആ പിന്നെ ഇന്നാള് കോഴിക്കോട്ട് നമുക്കൊരു ഓർഡർ കൊണ്ടുവന്നു.
അതാ
അങ്ങനെ ഓർഡർ
ഇനി നമ്മളെ വീടിന്റെ കുടിയിരിക്കലാകുമ്പോ എല്ലാരും മൊത്തം ഫാമിലിനെ ക്ഷണിക്കണം.
അതന്നെ മൊത്തം ആൾക്കാര്
ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഒരാളെന്നല്ല ഒരാളെന്നല്ല കേട്ടോ, എല്ലാരും
ഒരാളെന്നല്ല, നമ്മളെ യൂട്യൂബ് ഫാമിലിനെ മൊത്തത്തിൽ വിളിക്കും,
ഒരാളല്ല, എല്ലാരും എല്ലാരും വിളിക്കും.
നമ്മളെ കുടുംബത്തിലെ യൂട്യൂബ് കുടുംബത്തിലെ എല്ലാരും വിളിക്കും.
എല്ലാരെയും വിളിക്കും.
എല്ലാരും വരണം, ഇതുപോലുള്ള സന്തോഷങ്ങളൊക്കെ
ഉം.
ആവട്ടെ അല്ലേ, ആവാൻ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കും.
കാണാം. അതന്നെ. ഉം.
അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം ഇത്രയല്ലേ.
പിന്നെന്താ, നിർത്തുകയാണ് കേട്ടോ. ആ പിന്നെ വിശേഷം ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഇവിടെ പല്ലിന് വേദന, അതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് വർത്താനം പറയാനും ചിരിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ ഒന്ന് റെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ കുറച്ച് റെഡി ആയിട്ടുണ്ട്. ഇവിടെ പഴുപ്പ് വന്നതാണ്. ഞാൻ എന്താ പറയാ, കാലാവസ്ഥേന്റെ എന്താ നീരിറക്കം എന്താന്ന് അറിയില്ല. ഇവിടെ പഴുപ്പ് വന്ന മോണയ്ക്ക്, അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട് വേദനയൊക്കെ. പിന്നെന്താ, അപ്പൊ എന്നാല് നാളെ നമുക്കൊരു പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.